എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര സാഡായിട്ടിരിക്കുമ്പോഴേ എന്നെ അറിയുന്നവരൊക്കെ പറയും, നീ ഭയങ്കര എന്താ പറയുക ബോൾഡായിട്ട് ബ്രേവായിട്ടുള്ള ഗേളല്ലേ, എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ശരിക്കും ഇല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഒട്ടും ഒട്ടും എന്താ പറയുക അത്രയ്ക്ക് ബോൾഡല്ല, ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ അവൾ പറഞ്ഞു, ഓക്കെ നീ പണ്ട് ചെയ്ത പോലെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ productive ചെയ്യുക, റീൽസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇങ്ങനെ ചുമ്മാ ചടഞ്ഞുകൂടി കിടന്നപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓ എന്തായാലും കുറച്ച് ജോലിക്ക് അപ്ലൈ ചെയ്യാം. രാവിലെ തൊട്ട് ജോലിക്ക് അപ്ലൈ ചെയ്ത് മടുത്തിട്ട് കിടന്നതാട്ടോ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ എന്നെ കണ്ണാടി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി, അയ്യോ ഇതെന്തൊരു കോലെന്ന്. അങ്ങനെ മുടിയൊക്കെ കെട്ടി. നേരത്തെ എൻ്റെ ലാപ്പ് തുറക്കുമ്പോൾ സെർച്ച് ഹിസ്റ്ററി ഒക്കെ യൂട്യൂബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഫുൾ ജോബ് ബോർഡ്സ് ആട്ടോ, LinkedIn, C V library, Indeed, അങ്ങനെ ഓരോന്ന് ഓരോന്ന്. അപ്പോൾ ഞാനങ്ങനെ പെട്ടെന്ന് പുതിയ എന്തെങ്കിലും നോക്കി അപ്ലൈ ചെയ്തു. എൻ്റെ മുടി കണ്ടിട്ട് മയിൽപ്പീലി പോലെയൊക്കെ ഉണ്ടല്ലേ, അതോ ചോട്ട മുംബൈയിലെ അമ്മൂമ്മേനെ പോലെയോ?
കുറേ ദിവസമായിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഭയങ്കര ലേസിനെസ്സാണ്. ഓരോ ദിവസവും ഓരോന്ന് എന്തെങ്കിലും productive ചെയ്യണമെന്ന് ഓർക്കും, സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ അതൊന്നും എന്താ പറയുക ഫിനിഷ് ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ എക്സസൈസ് തുടങ്ങി, കഥ എഴുത്ത് തുടങ്ങി, ഡ്രോയിങ് തുടങ്ങി, ഐഎൽസിൻ്റെ ഇത് നോക്കാൻ തുടങ്ങി. ഒന്നും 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 എങ്ങും എത്തിയിട്ടില്ല. കാരണം മൈൻഡ് ഫുൾ ഡിസ്റ്റർബ്ഡാണ്, ജോലിയായിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മളെന്താ പറയുക, മെൻ നമുക്ക് ഫിനാൻഷ്യലി നമുക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ മെൻ്റലി ഹാപ്പിയാവും. മെൻ്റലി അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മാത്രം പോരാട്ടോ, നമ്മുടെ ഹെൽത്തും ഓക്കെ ആയിരിക്കണം. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ട്. സ്ട്രെസ്സ് കൂടുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ്. എന്തെങ്കിലും ഹെവി ആയിട്ട് വേണ്ട, പക്ഷെ എന്തെങ്കിലും സംതിങ് യമ്മി ആയിട്ട് വേണം. അപ്പോൾ ഇങ്ങനെ ഓർത്തപ്പം ഓർത്തു പൈനാപ്പിൾ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ, നോക്കാം.
ഇത് പഴുക്കാത്ത പൈനാപ്പിളാണോ എന്താ, അതോ ഇവിടുത്തെ പൈനാപ്പിൾ ഇങ്ങനെയാണോ എന്ന് അറിയില്ല കേട്ടോ. പക്ഷേ ഇവിടെയുള്ള പൈനാപ്പിൾ ഞാൻ എപ്പോൾ കണ്ടാലും ഇങ്ങനെയായിരിക്കും. നമ്മുടെ നാട്ടിൽ പോലെ മഞ്ഞ കളറിൽ ആ പൈനാപ്പിൾ കിട്ടാറില്ല, ആ ടേസ്റ്റും കിട്ടത്തില്ല കേട്ടോ. പക്ഷേ ഫ്രൂട്ട്സിനോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ആളായതുകൊണ്ടിട്ട് ഞാൻ എപ്പോഴും എന്ത് വില കൊടുത്തും മേടിച്ച് വയ്ക്കും അങ്ങനെ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പം നമുക്ക് ആ ഒരു പീസ് എടുത്തിട്ട് ഉണ്ടാക്കാൻ നോക്കും. പിന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ അറക്കവാൾ വെച്ചിട്ട് മരം അറക്കുന്ന പോലുള്ള എക്സ്പ്രഷൻസ് എന്താ ഇവളിടുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ കത്തിക്ക് തീരെ മൂർച്ചയില്ല, അതുകൊണ്ടിട്ട് തന്നെ നല്ല പാടാട്ടോ അത് മുറിക്കാനായിട്ട്. പിന്നെ എന്നിങ്ങനെ ഞാൻ എന്ത് ചെത്തുന്നോ അന്ന് എൻ്റെ കൈ മുറിയും. അതുകൊണ്ടിട്ട് എനിക്കൊരു പേടിയാണ് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ചെയ്യാനായിട്ട്. ഒന്നല്ലെങ്കിൽ ചോപ്പിംഗ് ബോർഡ് വെച്ചിട്ട് ചോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ട് ചെയ്യാനാണ്. പക്ഷേ ഈ പൈനാപ്പിൾ ചെത്താൻ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നതിനോടെ ഞാൻ പൈനാപ്പിൾ ചെത്താൻ എക്സ്പെർട്ടായി. രണ്ട് മൂന്ന് മാസം വീട്ടിൽ ഇരുന്നപ്പം എൻ്റെ മോനും എൻ്റെ അനിയത്തിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും എൻ്റെ മുടി ചോട്ടാ മുംബൈയിലെ അമ്മൂമ്മേനെ പോലെയാണോ അറിയില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താട്ടോ ശ്രദ്ധിക്കണം. അതിന് മുന്നേ ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. കാരണം ഞാൻ മുടി കെട്ടിക്കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എനിക്ക് ഇത്രയും ഇങ്ങനെ കാണത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആ പൈനാപ്പിൾ അരിഞ്ഞ് വൃത്തിയാക്കി ചെറിയ സ്ലൈസ് ആക്കി എടുത്തു കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ വലിയ ഇതൊന്നുമില്ല.
മധുരവും ഇല്ല പുളിയില്ല, അങ്ങനെ വലിയ വികാരങ്ങളൊന്നും ഇല്ലാത്തൊരു പൈനാപ്പിൾ. എന്നിട്ട് അതിങ്ങനെ നമ്മൾ നിരത്തിയിട്ടിട്ട് അതിനകത്ത് ആദ്യം നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ടപ്പോൾ എനിക്കൊരു സംശയം, ഈ ഉപ്പ് കൂടിപ്പോയി. പക്ഷേ ഇല്ലായിരുന്നു, ഉപ്പ് കറക്റ്റായിരുന്നു. പിന്നെ നമ്മൾ ഇടുന്ന മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഞാൻ ഒരുപാട് ഇടാത്തതെന്ന് വെച്ചാൽ ശരിക്കും ഞാൻ ഇന്നങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, നെഞ്ചെരിയും. പിന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ടിട്ട് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇതെല്ലാം ഇങ്ങനെ നമ്മൾ അതിനകത്തേക്ക് തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്യുമ്പം ഞാൻ ഇങ്ങനെ നോക്കുന്നു, ഇന്ന് ആരും ഈ സ്റ്റൗ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടോ? എപ്പോഴും അത്യാവശ്യം വൃത്തിയായിരിക്കും, പക്ഷേ ഇന്ന് നല്ല രസമുണ്ട് കാണാൻ. എന്നിട്ട് നമ്മളിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. നിങ്ങൾ എന്താ ഓയിലാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഇത് ഇച്ചിരി ഓയിൽ കൂടിപ്പോയി, പക്ഷെ അപ്പം തോന്നിയില്ല. പിന്നെ ഇതിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് സൈഡ് കൊടുത്താൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് സൈഡാകുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പോയി നോക്കി. ആ എന്നിട്ട് നമ്മളത് മറിച്ചിട്ടു. മറിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്കും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരിടയ്ക്ക് വൈറലായിരുന്നു നമ്മുടെ പൈനാപ്പിൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കഴിച്ചാൽ എന്നെ അണ്ണാക്ക് വരെ പൊള്ളും. അപ്പോൾ എല്ലാവരും പറഞ്ഞു നീ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യും, പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണം. പിന്നെ പ്രൊഡക്റ്റീവായിട്ട് കഴിക്കാൻ നോക്കാം. അപ്പം കഴിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ലതാണ്. അപ്പോൾ ഇനി കഴിച്ചിട്ട് ഒരു സുഖനിദ്ര.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.